ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് cauliflower എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഒരു വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മസാല നല്ലോണം പിടിച്ച് കിട്ടാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതായത് നല്ലോണം മസാല എല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ച cauliflower അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. പിന്നെ ഇത് cauliflower നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് ഉള്ളി ചേർത്തിട്ട് വാട്ടിയെടുക്കാം. ഇവിടെ 2 വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഇത് ചെറുതായി ഒന്ന് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഉള്ളി ഇവിടെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഒന്നും കൂടി വാട്ടിയെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിൽ നല്ലോണം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച cauliflower അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ കോളിഫ്ലവറും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയില്ല അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ പ്രത്യേകം ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, cauliflower ചേർത്ത ഉപ്പ് മാത്രമാണ് ഇതിൽ ചേർത്തത്. ഉപ്പ് കുറച്ച് കുറവുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് 2 മുട്ട ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പാലും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ മുട്ടേൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് ഇതിൻ്റെ മസാല വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കണം. ഒരു കഷ്ണം ബ്രെഡ് എടുത്തിട്ട് ഈ ഒരു മുട്ട മിക്സിൽ രണ്ട് ഭാഗം ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ആദ്യം ബ്രെഡ് മുട്ടയിൽ മുക്കിയെടുക്കുക, പിന്നെ പകുതി ഭാഗം ഇതുപോലെ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കിയെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം മാറ്റി വെക്കുക. അങ്ങനെ ഇതാ ബ്രെഡെല്ലാം ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം.
അങ്ങനെ ഇത് പാൻ ചൂടാകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡില്ല അതിന്മേലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് ഇതിൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതിന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇത് രണ്ട് ഭാഗവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇറച്ചിയും പിന്നെ മീനും മുട്ടയൊന്നും മസാലയിൽ ചേർക്കാണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. cauliflower മാത്രം ചേർത്തിട്ട് റെഡിയാക്കിയെടുത്ത മസാല ഇത്. നമുക്കിത് രാവിലെ വൈകുന്നേരമെല്ലാം ചായൻ്റെ കൂടെ കഴിക്കാനും പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ഒരു ഹെൽത്തി ആയിരിക്കും ഇത്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.